ഞാൻ ഇന്ന് കണ്ട മനസ്സിൽ തട്ടിയ, എന്താ പറയേണ്ടത് എന്നറിയില്ല, വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ആ ഒരു സഹോദരൻ, മനസ്സിൽ നന്മ മാത്രമുള്ള ആ ഒരു സഹോദരൻ തെരുവിലുള്ള കുറച്ച് കുട്ടികളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹോട്ടലിലേക്ക് കൊണ്ടുവന്നതാണ്. ഒരു പക്ഷെ ആ ഒരു കുട്ടികൾക്ക് ഇതൊക്കെ ഒരു സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ ഇനി ജീവിതത്തിൽ നടക്കുമോ എന്ന് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു പക്ഷെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അസുലഭമായ ഒരു മുഹൂർത്തം ഉണ്ടായിട്ടുണ്ടാവില്ല. അതും ഇത്രയും വലിയൊരു ഹോട്ടലിലൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു പക്ഷെ അവരുടെയൊക്കെ ഒരു സ്വപ്നമായിരിക്കാം. ആ ഒരു സ്വപ്നമാണ് ഈ പേരറിയാത്ത ഈ ഒരു സഹോദരനുണ്ടോ. ഈ സഹോദരൻ ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണ്, ഏത് നാട്ടുകാരനാണ്, ഇനി നമ്മുടെ കേരളക്കാരനാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ അദ്ദേഹം ആ ഒരു കുട്ടികളെ വിളിച്ചു കൊണ്ടുവന്ന് ആ ഭക്ഷണം കൊടുക്കുക കേട്ടോ. നന്മയുള്ള മനസ്സ് തന്നെയല്ലേ, ഒന്നും പറയാനില്ല കേട്ടോ. ഒരുപാട് ആ ഒരു സഹോദരന് big salute and hats off. ഈ ലോകത്ത് പാപികൾ പന പോലെ വളർന്നിട്ടും ഈ ലോകം ഇങ്ങനെ നിന്ന് പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇതേപോലുള്ള നന്മയുള്ള മനുഷ്യർ ഇന്നും ഈ ഒരു ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ലോകം ഇങ്ങനെ നിന്ന് പോണത്. എന്തായാലും അതിമനോഹരമായ ഒരു വീഡിയോ തന്നെയാണ്, സംശയമില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.